സ്വർഗനന്ദിനീ സ്വപ്നവിഹാരിണീഇഷ്ടദേവതേ സരസ്വതീ, ഇഷ്ടദേവതേ സരസ്വതീ. സ്വർഗനന്ദിനീ സ്വപ്നവിഹാരിണീഇഷ്ടദേവതേ സരസ്വതീ, ഇഷ്ടദേവതേ സരസ്വതീ.
ഇന്ന് ഹലോ റേഡിയോയിൽ പരിചയപ്പെടുന്നത് ചില വ്യക്തിത്വങ്ങൾ അങ്ങനെയാണ്. ചില ജോലികൾക്ക് പോകുമ്പോഴും തൻ്റെ പാട്ടുകൾ കൊണ്ട് ഒരു രസകരമായിട്ടുള്ള ജോലികളൊക്കെ ചെയ്തിട്ട് പാടുമ്പോൾ തന്നെ, ജോലി ചെയ്യുമ്പോൾ തന്നെ പാട്ടുകളൊക്കെ പാടിങ്ങനെ മുന്നോട്ട് പോകുന്ന ചിലർ. അവരിൽ നിന്നും നാം തിരഞ്ഞെടുത്താൽ ഒരുപാട് നല്ല ഗായകർ നമുക്കിടയിലുണ്ടാകും. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ഹലോ റേഡിയോയിലെ ഇന്നത്തെ അതിഥി, നമ്മുടെ പ്രിയ സുഹൃത്ത് ഷാജൻ എന്ന ഗായകൻ. പരിചയപ്പെടാം ഷാജനെ. നമസ്കാരം ഷാജൻ.
നമസ്കാരം.
അപ്പോൾ കൊടകരയിലാണ് താമസമല്ലേ?
കൊടകരയിൽ.
അപ്പോൾ പാട്ട് എത്ര കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും പാടി തുടങ്ങിയിട്ട്?
പാട്ട് ചെറുപ്പം മുതലേ
പാട്ടുകളൊപ്പം കൂടെ ഉണ്ടല്ലേ?
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കാലം മുതൽ.
ഉണ്ട്. അപ്പോൾ വീട്ടിലൊക്കെ ഇങ്ങനെ പാട്ടുകളൊക്കെ പാടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ? പിന്നെ
ഉവ്വ, ചേട്ടൻ, മൂത്ത ചേട്ടൻ സുകുമാരൻ ചേട്ടൻ
ആ ആ ആ
നാടക ട്രൂപ്പിൽ ഗാനമേള
ആ ആള് മ്യൂസിക്കൊക്കെ ചെയ്യുന്ന ആളാണ്. ആ അപ്പോൾ അവിടെ കൊടകരം മാധവൻ ചേട്ടൻ എന്നിട്ട് ആളൊക്കെ ഉണ്ടായിരുന്നല്ലോ,
ചെയ്യുന്ന ആളാണ്. മാധവേട്ടൻ ഞങ്ങളുടെ കുടുംബ സുഹൃത്ത് കൂടിയാണ്.
കുടുംബ സുഹൃത്തുക്കളാണ്, അംഗം പോലെയാണ്.
അവ ഒരു വീട്ടിലെ അംഗം പോലെ പോലെയാണ്.
ആ അപ്പോൾ നിങ്ങളിങ്ങനെ കൂടുന്ന സമയങ്ങളിലൊക്കെ പാട്ടൊക്കെ ആയിട്ടാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്.
പാട്ട് മാധവേട്ടൻ പാടുന്ന കേൾക്കും, ചേട്ടനൊക്കെ പാടുന്ന കേട്ടിട്ടുണ്ട് വളരെ ചെറുപ്പത്തിലെ.
പഠിച്ച് പഠിച്ചിട്ടുണ്ടോ? സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഞാൻ പഠിച്ച് കുറച്ച് പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൂടെ ഇരിക്കുമ്പോൾ വീട്ടുകാരൊക്കെ കൂടി ചേർന്ന് ഇങ്ങനെ കൂട്ട് കൂട്ടുകുടുംബം പോലെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും അല്ലേ?
അങ്ങനെ അതെ അതെ, ഓക്കെ.
അതാണൊരു ശൈലി. അപ്പോൾ ഈ നാടകഗാനങ്ങൾ ഇഷ്ടമാണോ അപ്പോൾ ശരിക്കും
ആ നാടകഗാനങ്ങൾ കൂടുതൽ ഇഷ്ടമാണ്. ചേട്ടൻ നാടകഗാനങ്ങളിലൂടെയാണ് ഈ രംഗത്ത് വന്നിട്ടുള്ളത്.
രംഗത്ത് വരുന്നത് അല്ലേ? അപ്പോൾ ഒരു നല്ല നാടകഗാനം പാടാൻ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും ഷാജൻ? ഏതായിരിക്കും പാടാൻ ഉദ്ദേശിക്കുന്നത്? ശ്രോതാക്കൾക്ക് വേണ്ടിയൊരു നാടകഗാനം നമുക്ക് നാല് വരി പാടാൻ പറഞ്ഞാൽ.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ.
അത് ആൻഡോ ചേട്ടൻ പാടിയിട്ടുള്ള പാട്ടാണല്ലേ ശരിക്കും.
ആ ചേട്ടൻ,
ഭയങ്കര സുന്ദരമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ നാടകങ്ങളൊക്കെ എന്ന് പറഞ്ഞല്ലേ?
അതെ അതെ.
പണ്ടൊക്കെ ഈ റിക്രിയേഷൻ ക്ലബ്ബുകളിൽ നാടകങ്ങളിൽ നാടകങ്ങളിലൊക്കെ അഭിനയിക്കാറുണ്ടോ? അഭിനയിച്ചിട്ടുണ്ടോ വല്ലപ്പോഴൊക്കെ?
ഞാൻ ഒരു പ്രാവശ്യം അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്, സ്വാഭാവികമാണ്.
ഞങ്ങളെ മറ്റേ ക്ലബ്ബുകളിൽ കൂടുമ്പം.
അതിൽ ക്ലബ്ബുകളിലൊക്കെ കൂടി നമ്മൾ സുഹൃത്തുക്കളല്ലേ? അപ്പോൾ ഈ നാടകങ്ങളിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ലൈവായിട്ടല്ലേ പാടുന്നത്, തബലയൊക്കെ വെച്ച് ഹാർമോണിയൊക്കെ വെച്ചിട്ട് ആ കാലത്തൊക്കെ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ടോ നാടകത്തിന് വേണ്ടിയിട്ട്?
അതെ, ലൈവായിട്ട് തബല വെച്ച്.
നാടകത്തിന് വേണ്ടിയിട്ട് ഞാൻ പാടിയിട്ടില്ല.
ആ ചേട്ടന്മാർ പാടിയിട്ടുണ്ടാവും അല്ലേ?
ആ, ചേട്ടന്മാർ പാടിയിട്ട് കേട്ടത് അത് കണ്ടിട്ടുണ്ടാവും.
അത് കണ്ടിട്ടുണ്ടാവും നമ്മൾ. നമ്മളിങ്ങനെ മണ്ണിലൊക്കെ ഇരുന്നിട്ട് നാടകം കാണുന്നു, അപ്പോൾ അതിൽ പാട്ടുകൾ പാടുന്നു, ഹാർമോണിയം വായിക്കുന്നവരും തബല വായിക്കുന്നവരൊക്കെ ചേർന്നിട്ടുള്ള വലിയൊരു ഒരു കൾച്ചറൽ ആക്ടിവിറ്റികളാണല്ലേ അന്നത്തൊക്കെ.
നാടകം കണ്ടിട്ട് തബല വയ്ക്കുന്നു. അതെ അതെ അതെ.
അതൊക്കെ ഭയങ്കര സ്വാധീനം ചെലുത്തിയിട്ടില്ലേ നമ്മുടെ മനസ്സിൽ പാട്ടിനോട്?
ഓ, ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
ആ അപ്പോൾ അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഈ ക്ലബ്ബിൽ അടുത്ത് കഴിഞ്ഞ് ആ തൊട്ടപ്പുറത്തെ ക്ലബ്ബ് അവിടുത്തെ നാടകം കാണാൻ പോലെ വാർഷിക ക്രിസ്മസ് ആയി അല്ലെങ്കിൽ ന്യൂ ഇയർ ആയി ഒക്കെ നാടകങ്ങളാണെന്നല്ലേ കൂടുതൽ കൂടുതലും അതാണ്.
അതന്നെ, നാടകങ്ങളാണ് കൂടുതലും.
അപ്പം നാടകഗാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
ഓ,
അത് ഒരു കെ പി എസ് സിയുടെ നാടകഗാനങ്ങളൊക്കെയാണ് കൂടുതൽ നമ്മൾ പാടി നടന്നിരുന്നത് അല്ലേ?
കൂടുതൽ.
വയലാറ്, അതുപോലെ തന്നെ ആളുകളൊക്കെ ഒ എൻ വിക്ക് എഴുതിയിട്ടുള്ള ഒരുപാട് നാടകഗാനങ്ങൾ. അതിൽ നിന്ന് നമുക്ക് കുറേ കാലം കഴിഞ്ഞപ്പോൾ നമുക്ക് സിനിമയിലേക്ക് ഇവർ ചേക്കേറി ശരിക്കും വയലാറും ദേവരാജൻ മാസ്റ്ററും കൂടിയിട്ട് പിന്നീട് സിനിമയിലേക്ക് പോകണം.
ആ അതെ,
ആ ഒരു നല്ല കൂട്ടുകെട്ടായിരുന്നു അല്ലേ? അവരുടെ ഒരുപാട് നല്ല പാട്ടുകളുണ്ട്.
കുട്ടിയോട്ടെ. ഓ, ഒരുപാട് ദേവരാജ മാഷ.
ആ ദേവരാജൻ ദേവരാജൻ മാസ്റ്റർ പെട്ടെന്നൊരു പാട്ട് ചോദിച്ചാൽ ഏതാണ് പാടാൻ കഴിയുക നമുക്ക്? വയലാർ ദേവരാജൻ സഖ്യത്തിൽ നിന്നും പിറന്നു വീണിട്ടുള്ള നല്ലൊരു ഗാനം പാടാൻ പറഞ്ഞാൽ.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൽ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഈ ഇത്ര മനോഹരമായിട്ടുള്ള പാട്ടാണല്ലേ?
ആ,
ആ ഈ പാട്ടുകൾ നമ്മൾ പാടുമ്പോൾ അത്തരത്തിലുള്ള സന്തോഷം കിട്ടാറുണ്ടോ ശരിക്കും?
അതൊരു നമ്മൾ പറയാൻ പറ്റാത്തൊരു അനുഭൂതിയാണ് പാട്ട് പാടുമ്പോൾ.
അനുഭൂതിയാണ് ശരിക്കും. ആ അപ്പോൾ ശരിക്കും നമ്മൾ പണത്തിന് വേണ്ടിയിട്ടൊന്നല്ല പണ്ടത്തെ ആൾക്കാർ പാടിയിരുന്നത്, ശരിക്കും ഒരു ഭയങ്കര അനുഭൂതിയാണ് ശരിക്കും.
അതല്ല, അതെ അതെ അതെ. ഓ, അനു അതെ.
അല്ലെങ്കിൽ ജോൺ ചിലപ്പോൾ നമ്മൾ ഓഡിയൻസ്, നമ്മൾ ശ്രോതാക്കൾ അല്ലെങ്കിൽ ആസ്വാദകർ അവർ കേട്ടിട്ട് പറഞ്ഞിട്ടുണ്ടോ നല്ല പാട്ടുകാരനാണ്, നന്നായിട്ട് പാടുന്നുണ്ട്, കൈയടിക്കുമ്പോൾ ഒരു സന്തോഷം നമ്മുടെ മനസ്സിൽ തോന്നാറില്ലേ?
അത് തോന്നാറുണ്ട്. ആ, അത് നമ്മൾ നമ്മൾ അത് ആ പാടുമ്പോൾ ആ ഒരു സംതൃപ്തി അതൊരു വലിയ കാര്യമാണ്, വലിയ കാര്യം.
തീർച്ചയായിട്ടും ആ വേദികളിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും സംതൃപ്തിയാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ?
അതെ.
അപ്പോൾ തൊഴിൽ കാർപ്പൻ്ററാണ് ശരിക്കല്ലേ? വിശ്വകർമ്മയുടെ ആളാണ് ശരിക്കും.
ആ, എനിക്ക് വിശ്വകർമ്മ മേസൺ വർക്കാണ്.
ആ നന്നായിട്ട് കൊത്തുപണികളൊക്കെയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആ വർക്ക് മേസൺ മറ്റേ അങ്ങനെയുള്ള പണികളൊക്കെ, ടൈൽസ് പണി
എല്ലാ പണികളും ചെയ്യും. അപ്പോൾ ഈ പണി പണിതുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ പാട്ടുകളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പാടാറുണ്ടോ അങ്ങനെ?
മുളലുണ്ടാവും.
ആ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ, നമ്മൾ വഞ്ചി തുഴയുമ്പോൾ പാടും, അല്ലെങ്കിൽ പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാടും. അങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന നാട്ടുപാട്ടുകൾ ആണ് നാടൻ പാട്ടുകളായിട്ട് വന്നിട്ടുള്ളത് അല്ലേ?
നാടൻ പാട്ടുകൾ,
അത്തരത്തിലുള്ള ഏതെങ്കിലും പാട്ടുകൾ നമ്മളിങ്ങനെ പണിതുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും
അത് ഈ ഗ്രാമീണ ഗാനങ്ങൾ നമ്മൾ ഈ വിദ്യാർമാഷ പാട്ടൊക്കെ അന്ന് കേട്ടിട്ട് ആ തരംഗിണില്ല ദാസ എന്നിട്ട്
ആ തരംഗിണിയുടെ കാസറ്റുകളുടെ ഓക്കെ, ആ പാട്ടൊന്ന് പാടാമോ? വിതുരമാഷ്ട പാട്ട് ഏതെങ്കിലും ഓർമ്മയുണ്ടോ?
പാണ്ഡ്യാലക്കടവും ചുറ്റി പാട്ടും കൂത്തും താളമിട്ട് പടരാടി തേടും
ഓ അതെ അതെ, പാണ്ഡ്യാലക്കടവും ഇട്ട് പാട്ടും കുത്തും താളവും ഇട്ട്, അത് മുല്ലനേഴിയുടെ വരികളാണ് ശരിക്കും.
വരികൾ ഓർമ്മ കിട്ടണില്ല. അങ്ങനെ ഒരു മുട്ട് വലിയ മുല്ലഴി മുല്ലഴി വിദ്യാരമാഷ കൂടി ചേർന്ന്
ആ വിദ്യാരമാഷും കൂടിയിട്ടുള്ളത്. അത്തരത്തിലുള്ള പാട്ടുകളൊക്കെ പാടിയിട്ടാണ് നമ്മൾ ജോലി ചെയ്യുക അല്ലേ? അപ്പോൾ ആ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ ആരൊക്കെ സംഗീത സംവിധായകർക്ക്, അതുപോലെ രചയിതാക്കൾ ആരൊക്കെയാണെന്ന് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ നമ്മൾ?
ആ അങ്ങനെ ചെറിയ ഓ ഉണ്ട്, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ആ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഈ നമ്മൾ നേരത്തെ ആദ്യം പാടിയ പാട്ട് എനിക്ക് തോന്നുന്നു ശ്രീകുമാരൻ തമ്പിയുടെ എം എസ് വി, ആ എം എസ് വി ആണ്, വയലാർ ദേവരാജൻ, അങ്ങനെ ഒരു കൂട്ടുകെട്ടുണ്ടായിരുന്നു.
ഓ, ആ വഴി വരികൾ എം എസ് വി എഴുതിയ വരികൾ.
അതിനുശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ടുള്ള പി ഭാസ്കരൻ, ബാബുരാജിൻ്റെ പാട്ടുകളാണ് അല്ലേ?
ആ മാസം ഓ
ഒരുപാട് മനസ്സിനെ നമുക്ക് ഹോണ്ട് ചെയ്യുന്ന കുറേ പാട്ടുകളുണ്ടായിരുന്നു.
പാട്ടുകൾ തന്നെ. ആ ഭാർഗവി നിലയത്തിലെ താമസമെന്തേ ഒരു
ഒന്ന് പാടാമോ? ഒന്ന് പാടാമോ? താമസമെന്തേ.
താമസമെന്തേ വരുവാൻ, താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി എൻ്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ.
അത്ര മനോഹരമായിട്ടുള്ള പാട്ടാണല്ലേ? ദാസേട്ടനൊക്കെ ആ കാലത്ത് യുവത്വം കലർന്ന ശബ്ദമാണ്.
ഓ
നമുക്കൊക്കെ ആ ഇന്നത്തേക്കാൾ എനിക്ക് തോന്നുന്നു അത്രയും മധുരമായിട്ടുള്ള ശബ്ദമാണ്.
ശബ്ദം അല്ല.
മോശമാണെന്ന് അർത്ഥത്തിലല്ല. അപ്പോൾ ഷാജൻ ഈ പാട്ടുകളൊക്കെ ഇങ്ങനെ എങ്ങനെയാണ് ആദ്യം കേട്ടത്? റേഡിയോയിൽ കൂടിയാണോ കേട്ടിരുന്നത്?
ആ ഞാൻ റേഡിയോയിൽ കൂടി ഒന്ന്
റേഡിയോയിൽ കൂടെ കേട്ടിരുന്നത്, ആകാശവാണി കൂടെ കേട്ടിട്ടാണ് അതൊക്കെ.
കേട്ടു.
പിന്നെ നമുക്ക് കുറച്ചും കൂടി കാലം കഴിഞ്ഞപ്പോൾ നമുക്ക് ടി വി ഒക്കെ വന്നു. അതാണോ ഒരു റേഡിയോ കാലാണോ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ സുഖമായിട്ട് തോന്നിയിട്ടുള്ളത്? ഇപ്പൊക്കെ വന്ന് വിഷ്വലുകളൊക്കെ ആണോ നമുക്ക്? അതാണോ നമ്മൾ പാട്ടുകളിങ്ങനെ ഉച്ചഭാഷണിയിലൂടെ ഒഴുകി വരുന്ന
പക്ഷെ അന്ന് റേഡിയോയിൽ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു പഠിക്കാനുള്ള ഒരു കൂടുതൽ പഠിക്കാനായിട്ട് കഴിഞ്ഞിരുന്നു അന്ന തോന്നൽ.
പഠിക്കാൻ പറ്റും കഴിഞ്ഞിരുന്നു?
തോന്നലല്ല, അങ്ങനെയാണെന്നാണ് വിശ്വാസം.
തീർച്ചയായിട്ടും. വെപ്പ് ആ അപ്പോൾ ഒരു പഴയ പാട്ടുകളൊക്കെ തന്നെയാണോ ഏറ്റവും ഇഷ്ടം?
ഇഷ്ടം. അതെ അതെ.
ഈ പുതിയ കാലഘട്ടത്തിലേക്കുള്ള പാട്ടുകളുടെ മാറ്റം എങ്ങനെയാണ് അത് തന്നെ നോക്കിക്കാണുന്നത്?
മാറ്റം എന്ന് പറയുമ്പോൾ അത് ലൈഫില്ല, പുതിയ കാലഘട്ടത്തിലെ ഗാനങ്ങൾ നിലനിൽക്കുന്നില്ല.
ആ നിലനിൽക്കുന്നില്ല. അത് വരികളുടെയും ഈണത്തിൽ
പിന്നെ വളരെ പിന്നെ രവീന്ദ്ര മാഷ്, അത് ജോൺസൺ മാഷൊക്കെ ഇപ്പോൾ അവിടെ ഒരാൾ ഒന്നും പറയാ ഒന്നും പറയല്ലേ, അത് പറയാ മാസ്റ്റേഴ്സ്, അതാണ്, അതെ, ലെജൻസ്
ആ അവിടെ വരെയുള്ള ആ അവിടെ വരെ കുഴപ്പമില്ല. അത് കഴിഞ്ഞ അതെ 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 ഒരു മാസ്റ്റേഴ്സ് എന്ന് വിളിക്കുന്നത് അതുകൊണ്ടല്ലേ നമ്മൾ ശരിക്കും. ഓക്കെ ഓക്കെ ലെജൻസ് അവരാണ് ശരിക്കും.
അതാണ്.
ഇപ്പോൾ ഇപ്പോൾ വരുന്ന കുട്ടികൾക്ക് ഇടയിൽ കുറച്ച് പാട്ടുകളാണ്. ഇപ്പോൾ നൂറ് പാട്ടെടുക്കുകയാണെങ്കിൽ ഒരു ഇരുപത് പാട്ടുകളാണ് നിലനിൽക്കുന്ന പാട്ടുകൾ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെ തോന്നില്ല. അതൊരു കാലഘട്ടം നല്ലത് തന്നെ. അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. പിന്നെ ചിലപ്പോൾ നമ്മുടെ പ്രായത്തിൻ്റെയൊക്കെ മാറ്റങ്ങളായിരിക്കാം ചിലപ്പോൾ.
അതെ അതെ.
അപ്പോൾ നമുക്ക് എന്താണ് വേറെ സ്വപ്നങ്ങൾ? നമ്മൾ ഗാനമേളകൾക്കൊക്കെ പാടാ പാടാറുണ്ടോ?
ആ ഞാൻ ആദ്യം പോയിരുന്നു.
ആ
ആദ്യമായി ഗാനമേള പാടുന്നത് സൗണ്ട് സിസ്റ്റം, നമ്മളെ പോളേട്ടൻ്റെ സൗണ്ട് സിസ്റ്റത്തിലാണ് ആദ്യമായി ക്ലബിൽ അവിടെ കൊടകര ഗാനമേള പാടുന്നത്.
<laughs> നമ്മുടെ റേഡിയോൻ്റെ സൗണ്ട് എഞ്ചിനീയർ പോൾജി <laughs> തീർച്ചയായിട്ടും.
റേഡിയോ സഞ്ജീവ. അതെ, അങ്ങനെ ഒരു അത് അങ്ങനെ ഒരുമിച്ച് കുറച്ച് പ്രോഗ്രാം പ്രവർത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ കൊടകരയാണ് നിങ്ങളുടെ തട്ടകങ്ങൾ അല്ലേ? പ്രവർത്തിച്ചിട്ടുണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആൽബങ്ങൾക്കൊക്കെ പാടിയിട്ടുണ്ടോ?
ആൽബങ്ങളൊന്നും പാടിയിട്ടില്ല, പാടിയിട്ടില്ല.
പാടിയിട്ടില്ല. പാട്ട് ഇഷ്ടമാണ് ശരിക്കും അല്ലേ?
ആ ഇഷ്ടമാണ്.
ഇങ്ങനെ പാട്ടിന് മുന്നോട്ട് പോകുന്നതാണ് ഇഷ്ടം.
അതെ.
അപ്പോൾ ചേട്ടന്മാരുടെ കൂടെ ഇങ്ങനെ കോറസ് പാടാനോ അങ്ങനെയൊക്കെ ആയിട്ട് പോയിട്ടുണ്ടോ? ആൽബങ്ങളൊക്കെ അല്ല പാട്ടുകൾ ഇല്ല,
ഇല്ല, അങ്ങനെ പോയിട്ടില്ല. മൂന്നാമത്തെ ചേട്ടനുണ്ട്, ആളായിട്ട് ആ ചേട്ടൻ്റെ കൂടെ ഗാനമേളയ്ക്കൊക്കെ പോയിട്ടുണ്ട്.
ഗാനമേളയ്ക്ക് പോയിട്ടുണ്ട്. എങ്കിലും ഗാനം അങ്ങനെ ഒരു പാട്ടിനോട് വലിയ സ്വപ്നങ്ങളൊന്നുമില്ല അല്ലേ? എന്തെങ്കിലുമൊക്കെ ആവണം എന്നൊക്കെ അങ്ങനെ സ്വപ്നങ്ങളുണ്ട് പാട്ട്
അങ്ങനെ ഒരു ശരിക്കും അങ്ങനെ ചിന്ത വന്നില്ല.
വന്നില്ല, ജോലിയും ഇതൊക്കെ കൂടിയിട്ട് പോയിട്ട് അങ്ങനെ വന്നില്ല.
അങ്ങനെ അങ്ങനെ പോയി അങ്ങനെ പോയി.
നല്ലൊരു പാട്ടുകാരനാണ്. അപ്പോൾ ഈ ശ്രോതാക്കളോട് ഇപ്പോൾ ഈ ശ്രോതാക്കൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ ഷാജൻ ഇവിടെ ഇരിക്കുന്നു, പെട്ടെന്നൊരു ശ്രോതാവ് വന്നിട്ട് ആവശ്യപ്പെടുക, ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ടൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ പതിക്കുന്നൊരു പാട്ട് ഏതായിരിക്കും പെട്ടെന്ന് ശ്രോതാവിന് മുന്നിൽ പാടിക്കൊടുക്കാൻ പറ്റുക? നമ്മൾ മനസ്സിലിങ്ങനെ ഉറച്ചു നിൽക്കുന്നൊരു ഗാനം.
അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി.
നമ്മൾ ഓർക്കുക, നമുക്കിടയിലും ഒരുപാട് പേർ ഇതുപോലെയുണ്ട്. ഒരു വലിയ പാട്ടുകാരനാവാനൊന്നും ആഗ്രഹിക്കാതെ തങ്ങളുടെ ഉള്ളിൽ പാട്ടുകൾ സൂക്ഷിച്ച് പാട്ടുകൾ പാടിക്കൊണ്ട് തങ്ങളുടെ തൊഴിലുകൾ ചെയ്തുകൊണ്ട് നമ്മുടെ ഇടങ്ങളിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവർ. ഇവർക്കിടയിലും വലിയ ഒരുപാട് കഴിവുകളുള്ള പാട്ടുകളുണ്ട് എന്നോർക്കുക. ഇവർ പാടുന്നത് ആസ്വാദ്യകരമായ രീതിയിൽ നാം ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ അവരെ വളർത്താം. നമുക്ക് സോഷ്യൽ മീഡിയയും അതുപോലെ ഇത്തരം ഒരുപാട് പ്ലാറ്റ്ഫോമുകളൊക്കെ ഉള്ളപ്പോൾ നിങ്ങളുടെ പാട്ടുകൾ തീർച്ചയായിട്ടും നിലനിൽക്കും. അത് വയലാറിൻ്റെയും ദേവരാജൻ്റെയും പി ഭാസ്കരൻ്റെയും ഒക്കെയുള്ള പാട്ടുകൾ, നമ്മളിപ്പോൾ ദേവരാജൻ മാസ്റ്ററുടെയൊക്കെ പാട്ടുകൾ നിങ്ങളിലാണ് നിലനിൽക്കുന്നത് ശരിക്കും സാധാരണക്കാരുടെ മനസ്സ് അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ തിരക്കിനിടയിലും നമ്മൾ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന ഷാജന് ഒരുപാട് നന്ദി.
നന്ദി.
Thank you.
Okay.